Praise Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം നൽകിയ യേശുക്രിസ്തുവിന് നമുക്ക് നന്ദി പറയാം. പ്രിയമുള്ളവരെ, നിങ്ങൾ ഏത് സാഹചര്യത്തിലും ഏത് അവസ്ഥയിലാണെങ്കിലും നിങ്ങൾ ലജ്ജിച്ചു പോകാൻ കർത്താവ് സമ്മതിക്കത്തില്ല. നിങ്ങളുടെ താങ്ങായും തണലായും നിങ്ങളെ ഉയർത്തുവാനും കർത്താവ് ഇന്ന് നിങ്ങളുടെ ചാരയുണ്ട്. നിങ്ങൾ എത്ര വിഷമകരമായ അവസ്ഥയിലായാലും നിങ്ങൾ വിഷമിക്കേണ്ട, കാരണം കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വിടുവിക്കാൻ നിങ്ങളുടെ ചാരെ പ്രിയ പിതാവ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ലജ്ജിച്ചു പോകത്തില്ല. നാട്ടുകാരുടെ മുമ്പിൽ, വീട്ടുകാരുടെ മുമ്പിൽ, കൂട്ടുകാരുടെ മുമ്പിൽ നിങ്ങൾ ലജ്ജിക്കാൻ കർത്താവ് സമ്മതിക്കത്തില്ല. യെശയ്യാവ് നാൽപ്പത്തഞ്ചാം അധ്യായം പതിനേഴാം വാക്യം പറയുന്നു, നിങ്ങൾ ഒരു നാളിൽ ലജ്ജിക്കുകയില്ല, അമ്പരന്ന് പോകുകയില്ല. അതേ പ്രിയമുള്ളവരെ, ഈ വാക്ക് പറഞ്ഞത് കർത്താവാണ്. കർത്താവിൻ്റെ വാക്കുകളാണ്. എന്തൊക്കെ മാറിയാലും മാറാത്ത കർത്താവിൻ്റെ വചനം പറയുന്നു. യെശയ്യാവ് നാൽപ്പത്തഞ്ച് പതിനേഴ്, നിങ്ങൾ ഒരു നാളിൽ ലജ്ജിക്കുകയില്ല, അമ്പരന്ന് പോവുകയില്ല. അതേ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ പ്രതികൂലവും പ്രതിസന്ധിയുമായിക്കോട്ടെ, നിങ്ങൾ ലജ്ജിച്ചു പോകാൻ കർത്താവ് സമ്മതിക്കത്തില്ല. കാരണം നിങ്ങൾ ചില വിഷയത്തിലായിരിക്കുന്നു. ആ നീറുന്ന വിഷയത്തിന് മുമ്പിൽ നിങ്ങൾ ലജ്ജിച്ചു പോകത്തില്ല. നാട്ടുകാരുടെ മുമ്പിൽ നിങ്ങൾ ലജ്ജിക്കത്തില്ല. കൂട്ടുകാരുടെ മുമ്പിൽ ലജ്ജിക്കാൻ ഇട വരത്തില്ല. ബന്ധുക്കാരുടെ, സ്വന്തക്കാരുടെ മധ്യത്തിൽ നിങ്ങൾ ലജ്ജിക്കത്തില്ല. കാരണം തല ഉയർത്തി നടത്തുവാൻ തക്കവണ്ണം കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ചില വിസയിൽ വിസ വരുന്നു വരുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്നിട്ട് വിസ വരാത്തതിനെ ചൊല്ലി നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിലൊരു അപമാനപാത്രമായി, മറ്റുള്ളവരുടെ മുമ്പിൽ ലജ്ജഭാരമായി നിങ്ങളിരിക്കുന്ന ചിലരുണ്ട്. അങ്ങനെയുള്ളവരെ തേടി വിസ വരാൻ പോകുന്നു. അതേ പ്രിയമുള്ളവരെ, നിങ്ങളെ തേടി നിങ്ങൾ ലജ്ജിക്കാൻ കർത്താവ് സമ്മതിക്കത്തില്ല. നിങ്ങൾക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ കർത്താവ് അത്ഭുതം ചെയ്യുന്നു. വിസ നിങ്ങളെ തേടി വരുന്നു. പിന്നെ ചില ചോദ്യങ്ങളുണ്ട്. ബൈബിൾ എടുത്തിട്ട് എന്താ, പ്രാർത്ഥനയ്ക്ക് പോയിട്ട് എന്താ നിൻ്റെ ജീവിതത്തിൽ മാത്രം അത്ഭുതം നടക്കാത്തെ, എന്താ നിൻ്റെ ജീവിതം ഇങ്ങനെയാണ്, ബൈബിൾ എടുത്ത് പോവല്ലേ, പ്രാർത്ഥനയ്ക്ക് പോവല്ലേ എന്നൊക്കെ കേൾക്കുന്ന ചിലരുണ്ട്. പ്രിയമുള്ളവരെ, ആ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ, ആ ചോദിക്കുന്നവരുടെ മധ്യത്തിൽ നിങ്ങൾ ലജ്ജിക്കാൻ കർത്താവ് സമ്മതിക്കത്തില്ല. നിങ്ങൾ ബൈബിൾ എടുത്തോ, നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് പോകാൻ ഇറങ്ങി തിരിച്ചോ, നിങ്ങൾ ലജ്ജിക്കത്തില്ല. പ്രിയമുള്ളവരെ, നൂറിൽ നൂറ് ശതമാനം ഉറപ്പായും പറയാം, നിങ്ങൾ ലജ്ജിക്കാൻ കർത്താവ് സമ്മതിക്കത്തില്ല. ആ ചോദിക്കുന്നവരുടെ മധ്യത്തിൽ കർത്താവ് നിങ്ങളെ മാനിച്ചുയർത്തി നിർത്തും. ആ ചോദിക്കുന്നവരുടെ മധ്യത്തിൽ അവരമ്പരന്ന് പോകത്തക്കവണ്ണം കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ വൻ അത്ഭുതങ്ങളെ ചെയ്യും. കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങളുടെ ജീവിതത്തിൻ്റെ സകല വിഷയങ്ങളും കർത്താവ് മാറ്റി, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അന്തരീക്ഷത്തെ തന്നെ കർത്താവ് നിങ്ങൾ മാറ്റി അത്ഭുതമാക്കാൻ പോകുന്നു. ചിലർ മക്കളുടെ മക്കളുടെ ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട് ലജ്ജ ലജ്ജിച്ച് നിൽക്കുന്ന അവസ്ഥയുണ്ട്. വിദ്യാഭ്യാസമാകട്ടെ, അവരുടെ കുടുംബജീവിതമാകട്ടെ, അങ്ങനെ ഇരിക്കുന്ന ചില വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ലജ്ജിക്കാൻ കർത്താവ് സമ്മതിക്കത്തില്ല. നിങ്ങളുടെ മക്കളുടെ ഭാവി നശിച്ചു പോകത്തില്ല. നിങ്ങളൊരു നിന്ദാപാത്രമായി മാറ്റാൻ കർത്താവ് സമ്മതിക്കത്തില്ല. ആ മക്കളുടെ ഭാവി ലോകം മുഴുവനും പറഞ്ഞോട്ടെ അവൻ നശിച്ചു, അവനെ കൊണ്ടൊന്നും കൊള്ളത്തില്ല, അല്ലെങ്കിൽ അവളെ കൊണ്ടൊന്നും കൊള്ളത്തില്ലെന്ന് ലോകം മുഴുവനും പറഞ്ഞോട്ടെ, നിങ്ങൾ വിഷമിക്കേണ്ട. കാരണം കർത്താവ് കൂടെയുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ, എൻ്റെ ഈ വാക്കിനെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ഭാവി ഏറ്റവും അനുകൂലവും ഏറ്റവും സുരക്ഷിതവുമാകും. കൂട്ടുകാരിൽ പരമായ ആനന്ദ തൈലത്താൽ നിങ്ങളുടെ മക്കളെ കർത്താവ് നിറയ്ക്കുക തന്നെ ചെയ്യും. ചില സ്ഥലങ്ങൾ വാങ്ങിയിട്ട്, സ്ഥലം വാങ്ങിയിട്ട് അതിലൊന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ട്. ആ സ്ഥലം മേടിച്ചിട്ടിട്ട് വർഷങ്ങളായി, അതിൽ ഒരു ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നു. ആ സ്ഥലത്തിൻ്റെ മേൽ നിങ്ങൾ ചിന്തിക്കുന്നതിനും നനയ്ക്കുന്നതിനും അത്യന്തപരമായി കർത്താവ് ആ സ്ഥലത്തിൻ്റെ മേൽ വലിയ കാര്യങ്ങൾ, ചിലപ്പം വീട് പണിയാനായിരിക്കും, പക്ഷെ അത് നിങ്ങൾക്ക് മുമ്പോട്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലിരിക്കുകയാണോ? വിഷമിക്കണ്ട, നിങ്ങൾ ലജ്ജിക്കത്തില്ല. കാരണം കർത്താവ് കൂടെയുണ്ട്. ആ സ്ഥലത്തിൻ്റെ മേൽ നിങ്ങൾ ചിന്തിക്കുന്നതിലും വലിയ കാര്യങ്ങൾ കർത്താവ് ആ സ്ഥലത്തിൻ്റെ മേൽ ചെയ്യാൻ പോകുന്നു. നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ട ഭവനം ആ സ്ഥലത്ത് പണിയുവാൻ കർത്താവ് നിങ്ങൾക്ക് വൻ കാര്യങ്ങൾ ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തികം മുതലായ എല്ലാ കാര്യങ്ങളും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ നിങ്ങളത് നിങ്ങളുടെ കണ്ണാൽ കാണാൻ പോവുകയാണ്. ചില അവഗണനകൾ, ഒറ്റപ്പെടലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? എവിടെ ചെന്നാലും അവഗണന മാത്രം, എവിടെ ചെന്നാലും ഒറ്റപ്പെടൽ മാത്രം. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളെ അവഗണിക്കാത്തവനായ, നിങ്ങളെ ഒറ്റപ്പെടുത്താത്തവനായ, പെറ്റതള്ള മറന്നാലും മറന്നു കളയാത്ത നല്ലൊരപ്പനെന്ന് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾ അവൻ്റെ മാറിലൊന്ന് ചാരിക്കേ. നിങ്ങളെ ഈ ലോകത്തിലുള്ളവരൊക്കെ അവഗണിച്ചോട്ടെ, അവൻ ഒരാളുടെ മാറിൽ നിങ്ങൾ ചാരുന്നുവെങ്കിൽ നിങ്ങൾ ഏറ്റവും ഉന്നതിയിലെത്തും. ഏറ്റവും നിങ്ങളെല്ലാവരാലും അവഗണന ഏറ്റിരിക്കുന്നവരാണെങ്കിൽ എല്ലാവരും നിങ്ങളെ മാറോട് ചേർത്ത് നിർത്തുന്ന, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളവർക്കൊരു പ്രൗഡാന്നവർ പറയുന്ന ചില സാഹചര്യങ്ങൾ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. പ്രാധാന്യമില്ലായ്മ, ചിലർ നിങ്ങളുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ വൈഫ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേണ്ട പ്രാധാന്യം നൽകുന്നില്ല, ഒരു ബഹുമാനം നൽകും, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് നിന്ദിക്കുക, പരിഹസിക്കുക, അങ്ങനെയുള്ള ചിലരെന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ആ നിന്ദകളെ കർത്താവ് എടുത്തു മാറ്റുന്നു, ആ പരിഹാസങ്ങളെ കർത്താവ് എടുത്തു മാറ്റുന്നു. മക്കൾ പോലും നിന്ദിക്കുന്ന ചിലരെന്നെ കേൾക്കുന്നുണ്ട്, മാതാപിതാക്കളാൽ നിന്ദയേൽക്കുന്ന മക്കൾ എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, കാരണം നിങ്ങളെ നിന്ദിക്കാത്തവനും പരിഹസിക്കാത്തവനുമായി നല്ലൊരു കർത്താവ് നിങ്ങളുടെ കൂടെയുള്ളതുകൊണ്ട് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ദകളില്ല, ഇനി നിങ്ങളുടെ ജീവിതത്തിൽ അവഗണനകളില്ല പ്രിയമുള്ളവരെ. മാത്രമല്ല, രോഗത്താൽ ഭാരപ്പെടുന്നവരുണ്ട്, രോഗനിമിത്തം നിന്ദ അനുഭവിക്കുന്നവരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ആ നിന്ദകളെന്ന് മാറിപ്പോകുന്നു, ആ രോഗം നിങ്ങളെ വിട്ടിന്ന് മാറിപ്പോകുന്നു. നിങ്ങളുടെ ജീവിതം ഏറ്റവും സന്തോഷകരമായി മാറാൻ പോകുന്നു. ഏറ്റവും വലിയ സൗഖ്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ചില വിവാഹ നിമിത്തം ജീവിതത്തിൽ വന്ന ചില നിന്ദകളുണ്ട്, ചില വിവാഹ ജീവിതം അല്ലെങ്കിൽ വിവാഹ നിമിത്തം കുടുംബത്തിൽ കടന്നു വന്ന ചില നിന്ദകൾ കർത്താവ് അതിനെ എടുത്തു മാറ്റുന്നു. പ്രിയമുള്ളവരെ, ആ നിന്ദയെ കർത്താവ് മാറ്റി ഏറ്റവും സന്തോഷകരമാക്കി തീർക്കാൻ പോകുന്നു. അതുപോലെ തന്നെ മദ്യപാന നിമിത്തം നിന്ദ അനുഭവിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്, ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവരെ കർത്താവ് വിടുവിക്കാൻ ശക്തനാണ്. നിങ്ങളൊന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിങ്ങളായിരിക്കുന്ന ഈ അവസ്ഥകളുടെ മേൽ കർത്താവ് അത്ഭുതം ചെയ്യാൻ ശക്തനാണ്. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ വിശ്വസിക്കുക. ഇന്ന് നിങ്ങൾക്കായി ഒരു അത്ഭുതം സംഭവിക്കും എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ കർത്താവിന് നിങ്ങൾക്കായി അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനും ദിവസത്തിനുമായ അപ്പാ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അപ്പാ, ഈ ജനത്തെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു കർത്താവെ. അപ്പോൾ ഇവരായിരിക്കുന്ന അവസ്ഥകളുടെ മേൽ കർത്താവെ നിന്റെ ആണ്യപ്പെടുത്തുള്ള കരമോടെ കൂടിയിരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇവർ ലജ്ജിക്കാൻ നീ സമ്മതിക്കത്തില്ലപ്പാ. ദൈവമേ, ഇവരെ കരം പിടിച്ച് വഴി നടത്തുന്നതിനായി സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ഇവർ നിന്നെ അനുഭവിക്കുന്ന സ്ഥാനത്ത് കർത്താവ് നീ മാന്യതകളാൽ നിറയ്ക്കുന്ന വൻകൃപയ്ക്കാൻ നന്ദിയപ്പം. ദൈവമേ, പരിഹാസങ്ങളിൽ ലജ്ജയും ഏൽക്കുന്ന ഈ ജനത്തെ കർത്താവെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കർത്താവെ. അപ്പാ, ഇവരെ മാനിച്ചുയർത്തി കർത്താവെ നീ ഉയർത്തി നിർത്തുന്ന ഒരു ദിവസം ഈ ജനത്തിനുണ്ടല്ലോ കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ജീവിതം നിന്ദകൾ അവിടുന്ന് മാറിപ്പോട്ടെ, പരിഹാസങ്ങൾ മാറിപ്പോട്ടെ, ഒറ്റപ്പെടലുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ കർത്താവെ. ഈ ജനം അവിടുന്ന് സ്വസ്ഥരും സ്വതന്ത്രരുമാകട്ടെ കർത്താവെ. സൗഖ്യത്താൽ അവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവെ. അപ്പോൾ ഇവരുടെ ജീവിതം ഏറ്റവും കർത്താവെ സന്തോഷകരമായി മാറട്ടെ. ദൈവമേ, മദ്യപാനം കർത്താവെ ഭവനങ്ങളിൽ നിന്ന് ഇറങ്ങി മാറാൻ കൽപ്പിക്കുന്നപ്പാ. ദൈവമേ, ജീവിതത്തിൽ സന്തോഷം അവിടെ എന്തെന്നറിയാത്തവരുണ്ട് കർത്താവെ. അപ്പാ, അവർക്ക് സന്തോഷിക്കുവാൻ തക്കവണ്ണം കർത്താവെ ഈ മക്കളുടെ ജീവിതത്തിന് മേൽ അങ്ങ് ചില പ്രവൃത്തികൾ അവിടുന്ന് ചെയ്യുന്ന വൻകൃപയ്ക്കാൻ നന്ദി കർത്താവെ. അപ്പാ, ലജ്ജ അനുഭവിക്കുന്നവരുണ്ട് കർത്താവ്, അവരുടെ ലജ്ജയെ നീ മാറ്റുന്നതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ ഇവരെ നിന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എല്ലാ നന്മകളാലും അനുഗ്രഹിക്കണം അപ്പാ. ദൈവമേ, കടത്താലായിരിക്കുന്നവരുണ്ടെ കേൾക്കുന്നല്ലോ. ദൈവമേ, അവരുടെ കടഭാരത്തെ അങ്ങ് മാറ്റണം കർത്താവെ. രോഗങ്ങളെ സൗഖ്യമാക്കണം അപ്പാ. ദൈവമേ, ശാപത്തിന് കീഴിലായിരിക്കുന്നവരുണ്ടല്ലോ. ദൈവമേ, ആ ശാപത്തെ നീ ക്രൂശിൽ വഹിച്ചതാണപ്പാ. ഇനി ഈ ജനമവിടുന്ന് ശാപം വഹിക്കേണ്ടതില്ല കർത്താവെ. എല്ലാ ശാപത്തെയും അങ്ങ് മാറ്റിയതിനായി സ്തുതിക്കുന്നു കർത്താവെ. അപ്പ അത്ഭുതം ചെയ്തതിനായി സ്തോത്രം. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിനായി നീ യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ മറ്റൊരാൾക്ക് കൂടി ഷെയർ ചെയ്യുക. മാത്രമല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളെ അറിയിക്കണം എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചറിയിക്കുക. മാത്രമല്ല കമൻറ്റായി അറിയിക്കുക. കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.